നമസ്കാരം. ഇസ്രയേലിൽ നിന്ന് ഡമ്മി ticket എടുത്ത് യാത്ര ചെയ്യാൻ പറ്റുമോ നാട്ടിലേക്ക്? എനിക്കറിഞ്ഞുകൂടാ. ഇന്ന് നമ്മുടെ ഇസ്രയേൽ വാട്സപ്പിലൂടെ പടരുന്ന ഒരു മെസ്സേജുണ്ട്. രാജീവ് എന്ന് പറയുന്ന ഒരാളിട്ടതാണ്. അതിനകത്ത് അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തോടൊപ്പമുള്ള 6 പേർക്ക് ഇസ്രയേൽ എയർപോർട്ടിൽ പിടിച്ചു വച്ചിരിക്കുകയാണ്. കാര്യം അവരുടെ ഏജൻറ്റ് ഡമ്മി ടിക്കറ്റാണ് എടുത്തു കൊടുത്തതെന്ന് പറയുന്നു. സാധാരണ ഡമ്മി ticket കൊടുക്കുക എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ടിക്കറ്റ് ചെയ്യുമ്പോൾ ചിലർക്ക് റീ എൻട്രി കിട്ടാൻ വേണ്ടി ചേട്ടാ ഇന്ന ഡേറ്റ് തൊട്ട് ഇന്ന ഡേറ്റ് വരെ ഡമ്മി ticket അടിച്ചു കൊടുക്കാമെന്ന് ചോദിച്ചാൽ അങ്ങനെ അടിച്ചു കൊടുക്കാറുണ്ട്. എന്നാൽ ഡമ്മി ticket കൊടുത്ത് എയർപോർട്ടിലേക്ക് വിടുന്ന തലത്തിലേക്ക് അത്ര ധൈര്യമുള്ള ആ ഒരു ഏജൻറ്റ് ആരാണ് എന്നറിയാൻ ഒരു താല്പര്യമുണ്ട്. അത് ഒന്നെങ്കിൽ പറയേണ്ടത് ഈ പെട്ടുപോയിട്ടുള്ള എയർപോർട്ടിൽ പെട്ടുപോയിട്ടുള്ള 6 പേരാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഈ വോയിസ് ഇട്ട എനിക്ക് തോന്നുന്നു രാജീവ് എന്ന് പറയുന്ന ആളാണെന്ന് തോന്നുന്നു. ആ പുള്ളി പറയുന്ന വോയിസ് ഒന്ന് കേൾക്കാം.
ഇവിടെ വന്നപ്പം അങ്ങനെ ടിക്കറ്റ് ഇല്ല, ടിക്കറ്റ് കൺഫേമും അല്ല, ടിക്കറ്റ് ഇഷ്യൂഡും അല്ലെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ പാവങ്ങൾ എയർപോർട്ടിൽ കുത്തിയിരിക്കുകയാണ്. ഇപ്പം എയർലൈൻസുകാർ എന്തായാലും കയറ്റി വിടത്തില്ല, അവർക്ക് ഡമ്മി ടിക്കറ്റാണ് ഇരിക്കുന്നത്. എനിക്കിത്ര പറയാനുള്ളത്, നിങ്ങൾ ഇനി യാത്ര ചെയ്യുന്നവർ ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഇസ്രായേലിൽ നിന്ന് ടിക്കറ്റ് എടുത്തവരോ ഒക്കെ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക. നിങ്ങൾ വെബ്സൈറ്റിൽ കയറിയിട്ട് ടിക്കറ്റ് കൺഫേം ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം യാത്രയ്ക്ക് വരിക. അപ്പോൾ ഇന്ന് ആ ഒരു 7 പേര് ഇപ്പോൾ എയർപോർട്ടിൽ കിടക്കുവാണ്. ഇനിയിപ്പം നാളെയോ നാളത്തെ കഴിഞ്ഞ് എപ്പോഴാണ് അവർ ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്നതെന്ന് പറയാൻ അറിയത്തില്ല. ഇവ ഇവിടുന്ന് എടുത്തവർ ടിക്കറ്റ് കൺഫേം ആണെന്ന് ഉറപ്പ് വരുത്തി അവരെ വിളിച്ച് ഉറപ്പ് വരുത്തി.
ഇതിനകത്ത് ചേട്ടൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ പോസിറ്റീവ് വശമാണ്. കാര്യം ഒരു വെക്കേഷൻ എന്ന് പറയുന്നത് ആ വെക്കേഷന് വേണ്ടി ഒരുക്കപ്പെടുന്ന കുറച്ച് നിമിഷങ്ങളുണ്ട്. അത് ഒരുങ്ങിക്കെട്ടി നമ്മൾ എയർപോർട്ടിൽ ചെന്ന് കഴിയുമ്പം ഇവരുടെ സമയം കാത്ത് നാട്ടിൽ നിന്നും കാത്ത് കിടക്കുന്നവരുണ്ട്. ഒരുപാട് പേരുടെ പ്രതീക്ഷ അല്ലെങ്കിൽ ആറ്റുനോറ്റ് കിട്ടുന്ന ഒരു ദിവസം വിലപ്പെട്ട ഒരു ദിവസമാണ് നഷ്ടപ്പെടുത്തുന്നത്. 50 ദിവസം അല്ലെങ്കിൽ 40 ദിവസത്തേക്ക് വെക്കേഷന് പോകുന്നവരുടെ വിലപ്പെട്ട ദിവസം, അവരുടെ ആ വിലപ്പെട്ട ദിവസത്തിന് ഈ ഏജൻറ്റ് ഇനി എത്ര കോടി രൂപ കൊടുത്താലും മതിയാവത്തില്ല. ഒരുപക്ഷെ എയർലൈൻ്റെ പ്രശ്നമാണെങ്കിൽ ഓക്കെ, യുദ്ധ സാഹചര്യങ്ങളിൽ ഏതെങ്കിലും എയർലൈൻ റദ്ദാക്കുന്നതാണ് ഓക്കെ. ഇനി ഡമ്മി ticket അടിച്ചു കൊടുത്ത് വിട്ട ആ മഹാനോ മഹതിയോ അതാരാണ് എന്നൊന്ന് പറയാൻ, പറഞ്ഞതിൻ്റെ പേരിൽ അവരുടെ ബിസിനസ് തകർക്കാനൊന്നുമല്ല. കാര്യം നാളുകളിൽ നമ്മളുൾപ്പെടെ വെക്കേഷന് പോകുന്ന, വെക്കേഷൻ തീരുമാനിക്കപ്പെടുന്ന ആ ദിവസം തൊട്ട് റീ എൻട്രിക്ക് തിരിച്ചു വരുന്ന നിമിഷം വരെ നമ്മുടെ കുടുംബത്തോടൊപ്പം നമ്മുടെ കൂട്ടുകാരോടൊപ്പം നാട്ടിലായിരിക്കുന്ന ഓരോ മിനിറ്റിനും വാല്യൂ ഉണ്ട് എന്ന ഒരു കാര്യമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഇതാരാണ് ആ ഇടനിലക്കാരൻ അല്ലെങ്കിൽ ഏജൻറ്റ് ആരാണ്? ഈ 6 ടിക്കറ്റ് ഡമ്മി അടിച്ചു കൊടുത്ത ആ വൈദഗ്ധ്യമുള്ള ആ ഒരു മജീഷ്യൻ ആരാണ്? ആ മാജിക്കൽ ടിക്കറ്റ് എടുത്ത് കൊടുത്ത ആ മഹാൻ മഹതി ആരാണ് എന്ന് പറയാനുള്ളൊരു ആർജവം കിട്ടുകയായിരുന്നെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് PM-ലിടുക, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ മതി. എന്തായാലും എന്നോട് പലരും ചോദിച്ചാൽ ഞാനാണോന്ന്. ഞാനല്ലേ, അന്തയാൾ ഞാനല്ലേ, ഞാൻ അന്തമാതിരി ചെയ്യക്കൂടാതെ. ഓക്കെ, ടാറ്റ.